നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ല നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് ഇടതു സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെ മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് വ്യാഴാഴ്ച തിരൂരിൽ സ്വീകരണം നൽകും.
മഹിളാ കോൺഗ്രസിന്റെ സാഹസ് എന്ന് പറയുന്ന ഒരു യാത്ര കഴിഞ്ഞ ജനുവരി നാലാം തീയതി കാസർഗോഡ് മഞ്ചേശ്വരത്ത് നിന്ന് തുടങ്ങി പാറശാല തിരുവനന്തപുരത്ത് സെപ്റ്റംബർ മുപ്പതിന് അവസാനിക്കുകയാണ്. ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് മണ്ഡലങ്ങളിലൂടെയാണ് മഹിളാ കോൺഗ്രസിന്റെ ബഹുമാനിയായ അധ്യക്ഷ, എം പി കൂടിയായിട്ടുള്ള ശ്രീ ഏഹ് ജെബി മേത്തർ നയിക്കുന്നത്. ഒരു ആ, മഹിളാ കോൺഗ്രസിന്റെ എന്നല്ല, കോൺഗ്രസിന്റെ തന്നെ ഒരു സംസ്ഥാന നേതാവും ഇതുവരെ ഒരു മണ്ഡലങ്ങളിലൂടെയുള്ള യാത്ര ഉണ്ടായിട്ടില്ല. അത് തന്നെയാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ആ, മഹിളാ കോൺഗ്രസ് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ശബ്ദമുയർത്തുന്നു, അനീതിക്കും അക്രമത്തിനുമെതിരെ ശബ്ദമുയർത്തുന്നു. പിന്നെ ഈ പ്രത്യേകിച്ച് നമ്മുടെ കേരള സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ, ആ, സ്ത്രീകളോടുള്ള അനീതിക്കെതിരെ, അല്ലെങ്കിൽ ആ, അവരെ തീരെ ആ, പരിഗണിക്കാത്ത ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ആശാവർക്കർമാരുടെയൊക്കെ സമരം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സ്ത്രീകൾ ആ, വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കപ്പെടുന്നു, സ്ത്രീകളെ സംരക്ഷിക്കും, സ്ത്രീ ശാക്തീകരണം എന്നൊക്കെ. പക്ഷെ അത് ലവലേശം പ്രാബല്യത്തിൽ അല്ലെങ്കിൽ പ്രാവർത്തിക തലത്തിൽ നടപ്പിലാക്കുന്നില്ല എന്നത് വളരെ വലിയ സത്യമാണ്. അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ആരായുകയും അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും എന്നുള്ളതാണ് ഇതിന്റെ പ്രധാന ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്ന് പറയുന്നത് തന്നെ സ്ത്രീ ഏഹ്, ശക്തി ജ്വലിക്കട്ടെ, ആ, ഉണരട്ടെ കേരളം, അത് കരുത്തോടെ വിരൽ ചൂണ്ടാം, ഭയക്കില്ല നാം തെല്ലും എന്നുള്ളതാണ് അതിന്റെ മുദ്രാവാക്യം. അപ്പം ആയിരം ആ- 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 ആയിരാമത്തെ മണ്ഡലമായിരുന്നു തിരൂരങ്ങാടിയിൽ കഴിഞ്ഞ ദിവസം ആ, ഇന്ന് ഇന്ന് ആ, ചേരുന്നത്. അതിനുശേഷം ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് മണ്ഡലങ്ങളിലൂടെയും ഈ നമ്മുടെ സംസ്ഥാന അധ്യക്ഷ യാത്ര ചെയ്യുന്നുണ്ട്. ആ, സെപ്റ്റംബർ മുപ്പതിനാണ് തിരുവനന്തപുരം പാറശാലയിൽ അവസാനിക്കുന്നത്. നാളെയാണ് അതിന്റെ ഏഹ്, തിരൂര് മണ്ഡലത്തിൽ പ്രവേശിക്കുകയും ഇവിടുത്തെ സമാപന ചടങ്ങ് തിരൂര് വെച്ചിട്ടാണ് നാളത്തെ ദിവസത്തെ. അത് ഏഹ്, നമ്മുടെ തിരൂര് ഏഹ്, ടാക്സി സ്റ്റാൻഡ് സമീപ പ്രദേശത്താണ് നടത്തുന്നത്.
മഹിളാ കോൺഗ്രസ് തിരൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് തിരൂർ സെൻട്രൽ ജംഗ്ഷനിൽ വെച്ച് നടക്കുന്ന സ്വീകരണ പരിപാടി കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. സന്ദീപ് വാര്യർ മുഖ്യപ്രഭാഷണം നടത്തും. വെട്ടത്ത് നടക്കുന്ന സ്വീകരണ പരിപാടി എം പി അബ്ദുസമദ് സമദാനി എം പി ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് സബീന, സുബൈദ മാട്ടിൽ, കെ പി റീന, മൈമുന മേച്ചേരി, വസന്ത പുളിക്കൽ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tirur.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.